അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും നന്നാവാൻ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മക്കൾ, ആ മക്കൾ നന്നാവാനുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഓരോ രക്ഷിതാവിനും ഉണ്ടാവും. വിശുദ്ധ ഖുർആനിൽ ആ മക്കളിൽ കൺകുളിർമയും സന്തോഷവും ഉണ്ടാവാനുള്ള പ്രാർത്ഥന നമുക്കറിയാം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന വസുരിയാതിന ഖുറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്ത് കഴിഞ്ഞുപോയ മഹാന്മാർ അവരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ മക്കൾക്ക് വേണ്ടി അവർ നടത്തിയ പ്രാർത്ഥന, ആ മക്കൾ നന്നാവണമെന്ന ആഗ്രഹത്തിനപ്പുറത്ത് ആ മക്കൾക്ക് വേണ്ടിയുള്ള നല്ല സമയത്തുള്ള പ്രാർത്ഥന, നല്ല സ്ഥലത്ത് വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, നല്ലവരുമായി ആ കുട്ടികളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ നന്മയെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ മക്കൾക്ക് നല്ല പേര് വിളിക്കുന്നത് അതുപോലും ആ മക്കൾ നന്നാവണമെന്ന ആഗ്രഹത്തോടു കൂടെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പേരിടാലോ. അപ്പോൾ ആ പേര് വിളിക്കാൻ നിങ്ങൾ നല്ല പേര് മക്കൾക്ക് വിളിക്കുക. ആ പേരിൻ്റെ അർത്ഥം, ആ പേര് ഉൾക്കൊള്ളുന്ന ആശയം, ആ പേര് സൂചിപ്പിക്കുന്ന ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങൾ, അതൊക്കെ ആ മക്കളുടെ പെരുമാറ്റത്തിലും ജീവിതത്തിലും അവരുടെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലുമൊക്കെ വലിയ സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടാണല്ലോ ഇസ്ലാം ആ പേര് വിളിക്കുന്നതിന് വലിയ പ്രാധാന്യം നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ചെറിയ ചെറിയ കുട്ടികളെ പ്രസവിച്ച ഉടനെ അവരുടെ ഉമ്മമാർ, രക്ഷിതാക്കൾ കൊടുത്തുവിടുകയും അങ്ങനെ ആ ചെറിയ കുട്ടികളെ മടിയിൽ കിടത്തി അവരെ അവരുടെ വായയിലേക്ക് നല്ല നല്ല സ്മൂത്തായ ഈത്തപ്പഴം ചവച്ച് അതിൻ്റെ നീര് ആ കുട്ടികളുടെ വായയിലേക്ക് പകർന്നു കൊടുക്കുന്ന ചരിത്രങ്ങൾ നമ്മൾ ഹദീസുകളിൽ കാണുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ വലിയ ഒരു ലക്ഷ്യം? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ കൊണ്ടൊന്ന് തൊടുക, സ്വാലിഹീങ്ങളുടെ ബർക്കത്തുണ്ടാവുക. അതാണ് ഇസ്ലാമിൽ ഒരു കുട്ടി ജനിച്ചാൽ വലചെവിയിൽ ബാങ്ക് വിളിക്കാനും ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കാനും ആ കുട്ടി ആദ്യമായി നല്ലത് കേൾക്കട്ടെ എന്നതാണ് അതിൻ്റെ ആശയം. അതുമാത്രമല്ല അതുമാത്രമല്ല ആ കുട്ടികൾക്ക് ഏറ്റവും നല്ല സ്വാലിഹീങ്ങളുടെ കൈകൊണ്ട് ആ കുട്ടികൾക്ക് മധുരം നൽകുക. ആ മധുരം നൽകുന്നതിൻ്റെ പിന്നിലുമുള്ള താല്പര്യം എന്താണ്? ആ സ്വാലിഹീങ്ങളോടുള്ള ഒരു സമ്പർക്കം ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഉണ്ടാവുകയും ആ തുടക്കത്തിൽ തന്നെ ആ കുട്ടിക്ക് കിട്ടുന്ന ആ ഒരു ചെറിയ ആ ഒരു കാര്യമുണ്ടല്ലോ, അതവരുടെ ജീവിതത്തെ മുഴുവനും സ്വാധീനിക്കുന്ന വലിയ വലിയ കാര്യമാണ്. നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. പലപ്പോഴും ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ അത് അവഗണിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അത് നിസ്സാരവൽക്കരിക്കുന്നത് കൊണ്ടോ ആണ് നമുക്ക് നമ്മുടെ കുട്ടികൾ നന്നാവാത്തതിൻ്റെ പേരിൽ നമുക്ക് ദുഃഖിക്കേണ്ടിയും സങ്കടപ്പെടേണ്ടിയും വരുന്നത്. നമ്മൾ പലപ്പോഴും കുട്ടികളെ അവർ നന്നാവണമെന്ന് ആഗ്രഹിക്കുക ആഗ്രഹം നമുക്കുണ്ടാകും, പക്ഷെ നമ്മുടെ പെരുമാറ്റം നേരെ ഓപ്പോസിറ്റായിരിക്കും. ഒരു കുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാ വിരുന്നുകാരും വന്നു, നമ്മുടെ വീട്ടിലെ പല ബന്ധുക്കളും വന്നു, അവരെ ഇടയിൽ വെച്ച് നമ്മൾ നമ്മുടെ കുട്ടികളെ കള്ളൻ എന്ന് വിളിക്കുന്നു. ഇവൻ കള്ളനാണ്, ഇവൻ കൾവൾ കള്ളത്തിയാണ് എന്ന്, ഇവൻ കുരുത്തക്കേടാണ്, ഇങ്ങനെ ആ കുട്ടിക്ക് ഒരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം ആ കുട്ടികളുടെ ഒരുപാട് ആളുകൾക്കിടയിൽ വെച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഒരു സദസ്സിലാണെങ്കിൽ നമ്മളെക്കുറിച്ച് മറ്റൊരുപാട് ആളുകൾക്കിടയിൽ വെച്ച് ഇങ്ങനെ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത വർത്തമാനങ്ങൾ പറയുന്ന ആൾ അവർ നമ്മുടെ മനസ്സിൽ എവിടെയായിരിക്കും? അതൊരു സ്നേഹത്തിൻ്റെ ഒരു രൂപത്തിലാണോ ഉണ്ടാവുക, അല്ലെങ്കിൽ അവരോട് വെറുപ്പാണോ ഉണ്ടാവുക? എന്നാൽ ഇതുപോലെയാണ് നമ്മുടെ കുട്ടികളെ സമൂഹമധ്യേ മറ്റു ജനങ്ങൾക്കിടയിൽ വെച്ച് നമ്മൾ നമ്മുടെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയാണ്, എനിക്കെന്തും പറയാം, എനിക്കെന്തും ചെയ്യാം എന്നതാണ് നമ്മുടെയൊക്കെ ഒരു സ്റ്റാൻഡ്. അത് നേരെ തിരിച്ചാണ്, തെറ്റാണ്. ഒരു കുട്ടിയും അത് ഉൾക്കൊള്ളുന്നില്ല. നമ്മൾ ആ കുട്ടി നന്നാവാൻ വേണ്ടിയാണ് ഉപദേശിക്കുന്നതെങ്കിൽ ആ ഉപദേശം കുട്ടി കേൾക്കുന്നു പോലുമില്ല. കാരണം ആ കുട്ടിക്ക് കേൾക്കേണ്ട ഒരു മാനസികാവസ്ഥയിലേക്കല്ല നമ്മളവിടെ പശ്ചാത്തലം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് കാരണം. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്നുകിൽ ആർക്കും മുമ്പിലും ആ കുട്ടിയെ അവഹേളിക്കാതെ ആ കുട്ടിയുടെ വ്യക്തിത്വത്തെ കീപ്പ് ചെയ്തുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അവനെ വളരെ സ്വകാര്യമായി അവൻ സ്വീകരിക്കുന്നൊരു പശ്ചാത്തലം, അവൻ്റെ മനസ്സ് ആ ഉപദേശം കേൾക്കാൻ പാകമാകുന്ന ഒരു ഒരു സമയവും സന്ദർഭവും നമ്മൾ തന്നെ ഒരുക്കി ആ കുട്ടിയെ ഉപദേശിക്കണം. അത് ആ കുട്ടി ഉറങ്ങാൻ പോകുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടി നമ്മുടെ അടുത്ത് വളരെ സന്തോഷത്തോടെ ചെലവഴിക്കുന്ന ഒരു സമയമായിരിക്കും. ഇത്തരം സമയങ്ങളാണ് നമ്മളതിന് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു കുട്ടിയെ ദേഷ്യം പിടിപ്പിച്ച് അവനെ ഇങ്ങനെ ഇമോഷണലായി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ ഉപദേശം അവന് ചെവിക്കൊള്ളില്ല. നമ്മളോട് ഏറ്റവും കൂടുതൽ ഇണങ്ങി നമ്മുടെ നമ്മുടെ അടുത്ത് വളരെ സൗഹൃദത്തിൽ ആ കുട്ടി നിൽക്കുന്ന ഒരു സമയവും നാം ബുദ്ധിയോടുകൂടെ വിവേകത്തോടുകൂടെ ആലോചിച്ച് ഒന്നുകിൽ ഉറങ്ങുന്ന സമയം, ഉറങ്ങാൻ പോകുന്ന സമയമായിരിക്കാം. ആ സമയത്ത് നമ്മൾ പറയുന്ന ഭാഷ, നമ്മൾ പറയുന്ന ശൈലി അതൊക്കെ പ്രധാനമാണ്. നമ്മുടെ വർത്തമാനത്തിൻ്റെ ട്യൂണ് പ്രധാനമാണ്. അതൊക്കെ യോജിച്ച് വന്നാൽ ആ കുട്ടി ചിന്തിക്കും, എൻ്റെ ഉമ്മ പറഞ്ഞത് വളരെ കറക്റ്റാണ്, എന്നോട് ഉപ്പ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതൊന്നും അല്ലാതെ നമ്മളിങ്ങനെ കുറേ ഒച്ചയുണ്ടാക്കിയാൽ, കുറേ അടിച്ചാൽ, കുറേ തെറി വിളിച്ചാൽ, കുറേ അപമാനിച്ചാൽ എൻ്റെ കുട്ടി നന്നാവുമെന്ന് പറയുന്നത് വളരെ ഒരു വിഡ്ഢിത്തമാണ്. അത് വളരെ ഒരു ബുദ്ധി കുറഞ്ഞ ഏർപ്പാടാണ്. അങ്ങനെ നമ്മുടെ കുട്ടികളോ കുട്ടികൾ നന്നായൊരു ചരിത്രവുമില്ല. അല്ലാതെയാണ് നമ്മൾ അവരെ നന്നാക്കേണ്ടത്. ഏറ്റവും പ്രധാനമായും അവർ നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങൾ, മഹാന്മാരുടെ ചരിത്രങ്ങൾ അതൊക്കെ കേൾപ്പിക്കാനും ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാനും അവൻ നല്ല ഒരു ഒരു സമയത്ത് ആ കുട്ടിയുടെ മനസ്സിലേക്ക് അവൻ്റെ ജീവിതത്തിൽ തിരുത്തേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മെല്ലെ മെല്ലെ അവനെ ബോധ്യപ്പെടുത്തി തിരുത്തുകയുമാണ് വേണ്ടത്. അല്ലാതെ ഒരു സെക്കൻഡിൽ നമ്മൾ പറയുന്ന വിചാരിക്കുന്ന ആ സമയത്ത് തന്നെ കുട്ടികൾ അവരുടെ അവർ എന്താണോ നമ്മൾ അവരിൽ മോശമായി കാണുന്നത് അത് തിരുത്തണം, അത് ഒഴിവാക്കണമെന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അത് നമ്മളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മൾ എത്രമാത്രം ദൂഷ്യങ്ങളുണ്ട്, എത്രമാത്രം സ്വഭാവ ഗുണങ്ങളല്ലാതെ നമുക്ക് ദുസ്വഭാവങ്ങൾ എത്രയുണ്ട്. അതും പെട്ടെന്നങ്ങ് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ. അതൊരിക്കലും മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല നമുക്ക്. പക്ഷെ ആഗ്രഹമുണ്ട്. പക്ഷെ അതിൻ്റെ സിറ്റുവേഷൻ കൂടി നമ്മളെ പ്രകോപിപ്പിച്ച്, നമ്മളെ ദേഷ്യം പിടിപ്പിച്ച്, നമ്മളെ പ്രതിസ്ഥാനത്ത് നിർത്തി, നമ്മളെ കുറ്റപ്പെടുത്തി ഇകഴ്ത്തിക്കൊണ്ടുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ദുസ്വഭാവം, ഒരു ദൂഷ്യം അത് നമ്മൾ ഒഴിവാക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് ഏറ്റവും കൂടുതൽ വെറുപ്പായിരിക്കും. ഇതേപോലെ നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്ന, വെള്ളം കുടിക്കുന്ന മക്കളും ഇങ്ങനെ തന്നെയാണ് വളരുന്നത് എന്ന സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, എല്ലാ കുട്ടികളും ശുദ്ധമായ അവസ്ഥയിലാണ് അവർ ജനിക്കുന്നത്. ആ ജനിച്ച കുട്ടികളെ പിന്നെ കുഞ്ഞുനാളിലെ അവർക്ക് പകർന്നു കൊടുത്ത എന്തെങ്കിലും ശീലങ്ങൾ, ആ ശീലങ്ങൾ അത് അവരെ സ്വാധീനിക്കുമെന്നതിൻ്റെ തെളിവാണ് ഫഅബവാഹു, അവരുടെ മാതാപിതാക്കളാണ് യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി, അവൻ്റെ ഭാവിയിലെ ആശയങ്ങളെ, അവൻ്റെ ഭാവിയിലെ സ്വഭാവങ്ങളെ, നിലപാടുകളെയൊക്കെ രൂപീകരിക്കുന്നിടത്ത്, ആ കുട്ടിക്ക് നന്മ ആ കുട്ടിക്കുള്ളിൽ വളർത്തുന്നിടത്ത്, ആ കുട്ടി തിന്മയിലേക്ക് പോകുന്നുവെങ്കിൽ അതിൻ്റെയൊക്കെ കാരണക്കാർ മാതാപിതാക്കളായി മാറും എന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വലിയ ആശയമാണ്. അതുകൊണ്ട് നമ്മൾ നല്ല കരുതലോടുകൂടെ, നല്ല നല്ല ക്ഷമയോടുകൂടെയാണ് കുട്ടികളുടെ വിഷയത്തിൽ സമീപിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ കുട്ടികളെയൊക്കെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് നല്ല സ്വലാഹിയത്തിലും നന്മയിലും വളരാനുള്ള സാഹചര്യം കുടുംബജീവിതത്തിൽ ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും, ഒരു ഉപ്പാക്കും ഒരു ഉമ്മാക്കും, ഒരു അച്ഛനും ഒരു അമ്മ അമ്മയ്ക്കും ഒരുക്കാൻ സാധിക്കുക എന്നത് അവരുടെ ഏറ്റവും വലിയ വിജയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.